സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയ്ക്ക് നേരെ കൈയോങ്ങുന്ന ദേവയാനിയുടെ കൈ ആദർശ് തടയാണ് കേട്ടോ ചെയ്യുന്നത്. ആദർശിന്റെ തടച്ചിൽ കണ്ടിട്ട് നമ്മുടെ ദേവയാനി ആകെ തരിച്ച പോലെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതൊക്കെ എന്താ ഇവിടെ നടക്കുന്നത്? നമ്മുടെ വീട്ടിൽ ഇതുവരെ ആരും ആർക്കും നേരെ കൈ ഓങ്ങിയിട്ടില്ല. നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യവും അവകാശങ്ങളും എല്ലാം മറഞ്ഞിട്ടും അമ്മ ഇങ്ങനെ നയനയ്ക്ക് നേരെ കൈ നീട്ടിയത് തെറ്റാണ്. ആദർശ്, ഞാൻ ചെയ്തത് തെറ്റാണോ? അവൾ എന്താ ചെയ്തെന്നുള്ള കാര്യം നിനക്കറിയോ? അവൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അമ്മ അവളുടെ നേരെ കൈയോങ്ങിയത് വലിയ വലിയ തെറ്റ് തന്നെയാണ്. അവളെ നമ്മളുടെ വിശ്വാസത്തോട് കൂടിയിട്ട് ഈ വീട്ടിലേക്ക് വന്ന മരുമകളാണ്. അവള് എന്ത് വലിയ തെറ്റ് ചെയ്താലും ഇനി എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും അവളോട് വായുകൊണ്ട് സംസാരിക്കുക എന്നല്ലാതെ അവളുടെ നേരെ കൈനീട്ടാനുള്ള അവകാശം എനിക്കോ ഈ വീട്ടിലെ മറ്റുള്ളവർക്കോ ഇല്ല. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, എന്താ ആദർശ ഇത്? നിന്റെ അമ്മ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് നീ നയനയെ പൊക്കി സംസാരിക്കുകയാണോ? ഇത് എന്തുവാ ഇതിവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇത്രയും പറയാനുള്ള മാത്രം എന്ത് കാര്യമാണ് നയന ചെയ്തത്? ഇത് കേൾക്കുമ്പോൾ ജാനകിയാണ് കേട്ടോ മറുപടി പറയുന്നത്, ആദർശേ, ഇവളടുത്ത് മീനാക്ഷി പണം ചോദിച്ചു, അത് അവൾ എടുത്തു കൊടുത്തു, അതാണ് അവൾ ചെയ്ത തെറ്റ്. അത് കഴിഞ്ഞ് നയന പറയുന്നുണ്ട്, മീനാക്ഷി ചേച്ചി അമ്മയ്ക്കിട്ടിട്ട് പണം ചോദിച്ചത് എനിക്കറിയില്ലായിരുന്നു, അമ്മ തരില്ല എന്ന് പറഞ്ഞതും എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പണം കൊടുക്കാന്ന് വിചാരിച്ചത്. കേട്ടല്ലോ ചെറിയമ്മേ, അവള് എന്താണ് ഇത്ര വലിയ തെറ്റ് ചെയ്തത്? അവള് എൻ്റെ റൂമിലേക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു മീനാക്ഷി ചേച്ചി പണം ചോദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. എൻ്റെ പെർമിഷനോട് കൂടിയിട്ടാണ് അവള് പണം എടുത്ത് കൊടുത്തത്. അതെന്തിനാ ഇത്രയും വലിയൊരു പ്രശ്നമാക്കിയെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ജയനും ചോദിക്കുന്നുണ്ട് കേട്ടോ, ദേവയാനി പറ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് വെച്ചാല്? ഇത്ര നേരം വാ തോരാണ്ട് സംസാരിക്കായിരുന്നല്ലോ, ഇപ്പൊ എന്താ നിനക്ക് സംസാരം ഒന്നും വരുന്നില്ലേ? അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ദേവയാനി ഇത് കണ്ടില്ലേ, ആദർശിന്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചതിന് ശേഷമാണ് നയനമോള് ആ പണം എടുത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവളെ അപമാനിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. എന്താ ആദർശ് നുണ പറയുന്നത് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ചെറിയച്ഛൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ഏട്ടത്തി ഒരിക്കലും നയനമോളുടെ നേരെ കൈയൊങ്ങിയത് ഒട്ടും ശരിയായില്ല. അത് കഴിഞ്ഞ് ജാനകി പറയുന്നുണ്ട്, ഇത്ര എല്ലാത്തിനും കാരണം ഒരേ ഒരാൾ മാത്രമാണ്, ജലജയാണ്. അവൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണിത്. ഇവിടെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം എൻ്റെ തലയിലാണോ വരിക? ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഇവിടെയുള്ള ആൾക്കാർ ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഷടപ്പ് എന്ന് പറഞ്ഞിട്ട് ജയം ഭയങ്കര ഒച്ചത്തിൽ പറയാനുണ്ടോ ജലജയുടെ അടുത്ത്, ഇവള് എൻ്റെ മരുമകളാണ്, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പണം എടുത്ത് കൊടുക്കാനുള്ള അധികാരം എന്താ അവൾക്കില്ലേ? അവളെന്താ അടിമയാണോ? അവളുടെ ആടുമാടിനെ പോലെ പണിയെടുക്കുന്നുണ്ട്, എന്നിട്ടും അവളെ ഇങ്ങനെ അപമാനിക്കുകയാണോ ചെയ്യേണ്ടത്? ഇത്രയും ആൾക്കാർക്ക് മുന്നിൽ വെച്ചിട്ട് തന്നെ അവളുടെ സ്വന്തം കൂടപ്പിറപ്പ് വരെ അവളെ തള്ളി പറഞ്ഞു കളഞ്ഞു. ഇത് എന്ത് കഷ്ടമാണ്, ഇത് ഏറ്റവും വലിയ തെറ്റാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഇത്രയൊക്കെ സംസാരിക്കുന്ന കേട്ടിട്ടും എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയാനാണ്, ഇവിടെ മൂത്ത ആൾക്കാർക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം പോലും ഇല്ലാത്ത കാര്യമായി തുടങ്ങിയില്ലേ ഇപ്പോൾ. എൻ്റെ വാക്കുകൾ കേൾക്കാനുള്ള പക്വതയോ ബഹുമാനമോ ഇവിടെ ആർക്കും ഇല്ലാതെ പോയി. സ്വതന്ത്രമായിട്ട് നടക്കുന്ന ഒരു കുടുംബമാണ് ഇത്. എന്നാൽ ആ കുടുംബത്തിലെ മരുമകള് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ദിനം ദിനം പോരാടിക്കൊണ്ടിരിക്കുന്ന കാര്യം കണ്ടിട്ട് എനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന മീനാക്ഷിക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് നയനമോള് പോകുന്ന സമയത്ത് കൈ ഓങ്ങിയത് വലിയ വലിയ തെറ്റ് തന്നെയാണെന്ന് പറയാണേ. ഇതെല്ലാം കേട്ടിട്ട് ദേവയാനിക്ക് ആകെ കല്ലി പിടിച്ച അവസ്ഥയിലാവാണ് കേട്ടോ. എല്ലാവരും നിർത്തിക്കോ, ഇവിടെ എല്ലാവർക്കും അഭിമാനവും മാനവും എല്ലാ സംഭവങ്ങളും ഉണ്ട്, എനിക്ക് ഒന്നുമില്ല. ഞാൻ ചെയ്തതാണ് തെറ്റ്, എല്ലാവരോടും എന്നോട് ക്ഷമിക്കണം, മാപ്പ് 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 എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ ഒരു ഭ്രാന്തിയെ പോലെ. ഇത് കണ്ടിട്ട് ആദർശ് അമ്മ എന്തൊക്കെയാ ഈ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. എന്നെ എല്ലാവരുടെ മുമ്പിൽ വിട്ടുകൊടുത്തിട്ട് നീ ഇപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നു. അവള് നിന്റെ അടുത്ത് വന്നിട്ട് പണം ചോദിച്ച കാര്യം എനിക്ക് അറിയില്ലായിരുന്നു ആദർശ്. അവൾക്ക് ഒരു അപമാനം ഉണ്ടായിട്ടില്ല, എല്ലാ അപമാനവും എനിക്കാണ്. എന്നാൽ എനിക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, ഞാൻ എന്താണോ പറയുന്നത് അതാണ് തെറ്റ്. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് നമ്മളിവിടെ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അവസാനം എല്ലാ പഴിയും നമ്മുടെ മേലാണ് വന്ന് വീഴുന്നത്. എല്ലാവരും നമ്മളെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്തോളാം, അതിന് ഞാൻ മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ. അമ്മ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം എടുക്കരുത് എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ഞാൻ ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. ഈ വീട്ടിലെ ഒരു കാര്യത്തിൽ ഞാനിനി ഇടപെടില്ല. ഈ വീട്ടിൽ ഞാനൊരു പ്രതിമയെ പോലെ ഇരിക്കും. ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്ന് പറയുന്ന ഒരു സ്ഥാനവും എനിക്കിനി വേണ്ട. അമ്മ ഇങ്ങനൊരു കാര്യത്തിന് അമ്മ ഇത്രയും വലിയൊരു തീരുമാനം എടുക്കരുത് എന്ന് പറയുമ്പോൾ വായമൂട് ആദർശേ, ഇനി നീ ഒരു വാക്ക് പോലും എൻ്റെ അടുത്ത് സംസാരിക്കരുത്. നീ ഞാൻ തെറ്റാണെന്നും നിന്റെ ഭാര്യ ശരിയാണെന്നും പറഞ്ഞില്ലേ, ആ നിമിഷം മുതൽ നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പോടാ, അവളെ കൊണ്ടുപോയിട്ട് സിംഹാസനത്തിലിരുത്തിയിട്ട് വെഞ്ചാമരം വീശ്. എനിക്ക് ഈ വീട്ടിൽ ഒരു അധികാരവും വേണ്ട, ഞാൻ ഏതെങ്കിലും ഒരു മൂലക്കിൽ പോയി ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.